പ്രിയപ്പെട്ടവരെ, ഇന്ന് 2021 ജനുവരി 1 എന്നെ സംബന്ധിച്ചും ഇന്നാട്ടിലെ ആൾക്കാരൊക്കെ സംബന്ധിച്ചും ഒത്തിരി അവിസ്മരണീയമായ ഒരു ദിനമാണ്. എൻ്റെ മൂത്ത സഹോദരനും കല്ലൂർക്കാട് പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡൻറ്റും ഫാർമേഴ്സ് ബാങ്കിൻ്റെ മുൻ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന എബ്രഹാം അഗസ്റ്റിൻ അല്ലെങ്കിൽ അവരാച്ചൻ, അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനമാണിന്ന്. പ്രിയപ്പെട്ട കൊച്ചേട്ടനായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ശക്തി. പൊതുപ്രവർത്തന രംഗത്ത് അഴിമതി പുരളാത്ത അല്ലെങ്കിൽ സ്വജനപക്ഷപാതം കാണിക്കാതെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയ, എല്ലാവരുമായി സൗഹൃദത്തിൽ മാത്രം കഴിഞ്ഞു പോന്ന എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു മൺമറഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചേട്ടൻ അവരാച്ചൻ. അവരാച്ചൻ്റെ ചരമവാർഷികം ആചരിക്കുന്ന ഇന്നത്തെ ദിവസം എനിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, മുവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സാരഥ്യം ഏറ്റെടുത്ത് പ്രസിഡൻ്റായിക്കൊണ്ട് ജനങ്ങൾക്ക് നന്മ ചെയ്യുവാനുള്ളൊരു അവസരം കൈവന്നിരിക്കുന്നു എന്ന് കാണുന്നത് ഒത്തിരിയും സന്തോഷപ്രദമാണ്. അപ്പോൾ ആയതിലേക്ക് എനിക്ക് അവസരമൊരുക്കിയ ഈശ്വരനെ ഞാൻ നമിക്കുന്നു. ഇന്നാട്ടിലെ ജനങ്ങൾക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ എത്രമാത്രം എനിക്ക് സാധിക്കുമോ അത്രയും ഉപകാരങ്ങൾ ചെയ്യുവാനാണ് ഞാൻ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അഴിമതി പുരളാതെ അല്ലെങ്കിൽ സ്വജനപക്ഷപാതം കാണിക്കാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറിക്കൊണ്ട് എല്ലാവരോടും ഒരേ മനോഭാവത്തിൽ എല്ലാവരെയും കാണുവാനും എല്ലാവരോടും പെരുമാറുവാനും എല്ലാവർക്കും നന്മകൾ ചൊരിയുവാനും ജഗദീശ്വരൻ ദൈവം അനുഗ്രഹം നൽകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തന്നെ ഞാൻ തൊടുപുഴയിൽ പുറപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റിനെ സന്ദർശിച്ചു. അവിടെ ബഹുമാന്യ PJ Joseph സാറിൻ്റെ നാട്ടിൽ അവിടെ ബഡ് സ്കൂൾ ആരംഭിക്കാൻ PJ Joseph sir തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ തോമസ് പയറ്റ്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും ബഡ് സ്കൂൾ ആരംഭിച്ച് ഭിന്നശേഷിക്കാരായ മക്കൾക്ക് അവരെ സംരക്ഷിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ആ ഭാരം ഒന്ന് ലഘൂകരിക്കാൻ ഒരവസരം കിട്ടത്തക്കവണ്ണം എല്ലാ പഞ്ചായത്തിലും ബഡ് സ്കൂളും ഒപ്പം ബസ്സുകളും സ്വന്തമായി നേടുവാനും അങ്ങനെ ഈ മക്കൾക്ക് ഒരു പുതിയ പന്ഥാവിലേക്ക് അവരെ നയിക്കുവാനും എല്ലാ പഞ്ചായത്തുകളെയും പ്രാപ്തരാക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു ഉദ്ദേശം. അതിലും ജഗദീശ്വരൻ എന്നെ സഹായിക്കും എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും പുതുവത്സരം നന്നായിരിക്കട്ടെ. കാരണം ഈ കോവിഡിൽ നിന്നെല്ലാം മുക്തമായിക്കൊണ്ട് നല്ലൊരു പുതുവത്സരം 2020-ൻ്റെ ദശാബ്ദം കഴിഞ്ഞു, അടുത്ത ദശാബ്ദത്തിൻ്റെ തുടക്കത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അത് നമുക്കതിനുള്ള വഴിയൊരുക്കട്ടെ, അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും പുതുവത്സരാശംസ ഒരിക്കൽ കൂടെ നേർന്നു നിർത്തുന്നു. ജയ് ഭാരത്.